ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, ഇന്ന് ഡിസംബർ മാസം 28-ാം തീയതി തിരുസഭയിലെ കുഞ്ഞി പൈതങ്ങളുടെ തിരുനാൾ ആഘോഷിക്കുന്ന ദിവസമാണ്. ഈശോയ്ക്ക് വേണ്ടി ജീവൻ വെടിഞ്ഞ ശിശുക്കളെന്നാണ് ഇവരെക്കുറിച്ച് പറയുന്നത്. ഈശോയുടെ ജനനവാർത്ത അറിഞ്ഞ് രാജാവ് ഹെറോദോസ് രാജാവ് ശിശുവിനെ നശിപ്പിക്കാൻ വേണ്ടി രാജകിങ്കരന്മാരെ അയച്ച് 2 വയസ്സിൽ താഴെയുള്ള എല്ലാ കുട്ടികളെയും വധിക്കാനുള്ള നിർദ്ദേശം നൽകിയപ്പോൾ ആ കൂടെ കുഞ്ഞായിരിക്കുന്ന ശിശുവായിരിക്കുന്ന ഈശോയും ഉൾപ്പെടുമെന്ന ചിന്തയിൽ അങ്ങനെ ആ പ്രദേശത്തുള്ള എല്ലാ കുഞ്ഞുങ്ങളെയും നശിപ്പിച്ചപ്പോൾ ഈശോ അതിനകം ഈജിപ്തിലേക്ക് രക്ഷപ്പെട്ടിരുന്നു. പക്ഷേ ഈശോയ്ക്ക് വേണ്ടി ഈശോയുടെ പേരിൽ കുറേയേറെ കുഞ്ഞുങ്ങൾ ചെന്ന് ജീവൻ വെടിഞ്ഞു. വിശുദ്ധരായ ആത്മാക്കളായി അവർ സ്വർഗത്തിൽ ദൈവത്തെ സ്തുതിക്കുന്നു. ആ കുഞ്ഞു പൈതങ്ങളെ പ്രത്യേകമായി അനുസ്മരിക്കുന്ന ദിവസമാണിന്ന്. ഈശോയ്ക്ക് വേണ്ടിയാണ് ആ കുഞ്ഞുങ്ങൾ, ഒന്നും അറിയാത്ത ആ കുഞ്ഞുങ്ങൾ രക്തം ചിന്തിയത്. ഇന്നും ലോകമെങ്ങും കഷ്ടത അനുഭവിക്കുന്ന എല്ലാ കുഞ്ഞുങ്ങളെയും നമുക്കിന്നത്തെ ദിവസം പ്രത്യേകമായി ഓർത്ത് പ്രാർത്ഥിക്കാം. കുഞ്ഞുങ്ങളെ ഒരു തരത്തിലും ഉപദ്രവിക്കാതെയും ബുദ്ധിമുട്ടിക്കാതെയും ഇരിക്കാനുള്ള ഒരു നല്ല മനസ്സ് എല്ലാവർക്കും, ലോകം മുഴുവൻ എല്ലാവർക്കും കിട്ടട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കുകയും ചെയ്യാം. ഇന്ന് ഈ കുഞ്ഞു പൈതങ്ങളുടെ തിരുനാൾ ദിവസം നമ്മൾ വായിച്ച് സുവിശേഷത്തിൽ ധ്യാനിക്കുന്ന വിശുദ്ധ കുർബാനയിൽ ജ്ഞാനികളുടെ സന്ദർശനത്തെക്കുറിച്ചാണ്. ഈശോ ജനിച്ച് കഴിഞ്ഞു എന്നറിഞ്ഞപ്പോൾ പൂജരാജാക്കന്മാരെന്ന് നമ്മൾ പറയുന്ന കിഴക്ക് നിന്നുള്ള 3 രാജാക്കന്മാർ ഈശോയെ സമ്മാനങ്ങളുമായി കാണാൻ വന്നതിനെക്കുറിച്ചാണ് നമ്മൾ വായിക്കുന്നത്. മത്തായിയുടെ സുവിശേഷം 2-ാം അധ്യായം 1 മുതൽ 12 വരെ വാക്യങ്ങൾ. രണ്ട് ധ്യാനചിന്തകൾ നമ്മളിവിടെ പ്രത്യേകമായി ശ്രദ്ധിക്കുന്നു. ഒന്ന്, ഈ കാണാൻ വന്ന ഇവരെ പല പേരുകളിൽ നമ്മൾ വിളിക്കാറുണ്ട്. ജ്ഞാനികൾ, രാജാക്കന്മാർ, ജ്യോതിശാസ്ത്രജ്ഞർ. അതെല്ലാം അവരുടെ, നമ്മൾ ആ പുൽക്കൂട്ടിൽ അവരെ കാണുന്ന അവരുടെ വേഷഭൂഷാദികളുടെ പേരിലും അവരാരായിരുന്നു എന്നത് മനസ്സിലാക്കുന്നതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലാണ്. അവരുടെ വേഷവിധാനങ്ങളിൽ നിന്നാണ് അവർ രാജാക്കന്മാരായിരുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. അവർ നക്ഷത്രം നോക്കി വന്നു എന്നുള്ളത് കൊണ്ട് തന്നെ അവർ വാനനിരീക്ഷകരാണ്, ജ്യോതിശാസ്ത്രജ്ഞന്മാരാണ് എന്ന് ചിന്തിക്കുന്നു. അതോടൊപ്പം ഈ കാര്യങ്ങളെക്കുറിച്ചൊക്കെ അറിവുള്ളത് കൊണ്ട് അവരെ ജ്ഞാനികളെന്നും അവരെ വിളിക്കുന്നു. അവർ 3 സമ്മാനങ്ങൾ ഈശോയ്ക്ക് കൊടുത്തിരിക്കുന്നു. സ്വർണവും മീറയും കുന്തിരിക്കവും കൊടുത്തു എന്നുള്ളതിൽ നിന്നാണ് അവർ 3 രാജാക്കന്മാരാണ് വന്നത് എന്ന് നമ്മൾ അനുമാനിക്കുന്നത് പോലും. തീർച്ചയായും അതൊരു വലിയ ദൈവികമായ ചിന്തയാണ് നമ്മളിൽ ഉണർത്തുന്നത്. രണ്ട് ധ്യാനചിന്തകൾ നമുക്ക് ഇതുമായി ബന്ധപ്പെട്ടൊന്ന് ശ്രദ്ധിക്കാവുന്നത്. ഇവരെ ജ്ഞാനികളെന്ന് വിളിക്കുന്നുണ്ട്. ദൈവികമായ അറിവുള്ളവരെയാണ് ജ്ഞാനികൾ എന്ന് പറയുന്നത്. ഭൗതികമായ അറിവുള്ളവർ വിജ്ഞാനികളാണ്. ഇവർ സത്യത്തിൽ ജ്ഞാനികളായത് ഇവർ രാജാക്കന്മാരായിരുന്നത് കൊണ്ടോ ജ്യോതിശാസ്ത്രത്തെക്കുറിച്ച് അറിവുണ്ടായിരുന്നത് കൊണ്ടോ നക്ഷത്രങ്ങളെക്കുറിച്ച് പഠിച്ചിരുന്നത് കൊണ്ടോ ഒന്നുമല്ല.
അങ്ങനെയെങ്കിൽ അവരെ വിജ്ഞാനികൾ എന്ന് വിളിച്ചാനേ, പക്ഷേ ഇവരെ ജ്ഞാനികളെന്ന് വിളിക്കുന്നു. പക്ഷേ അവരെ ഇങ്ങനെ അറിയപ്പെടാൻ കാരണം ഈ നക്ഷത്രം, ഒരു പ്രത്യേക നക്ഷത്രം വാനിൽ ഉദിച്ചിരിക്കുന്നുവെന്ന് കണ്ടത് ദൈവത്തിലേക്കുള്ള അടയാളമായി അവർ തിരിച്ചറിഞ്ഞു എന്നുള്ളത് കൊണ്ടാണ്. ഇവർ കണ്ട നക്ഷത്രം അത് ദൈവത്തിലേക്ക് എത്തിക്കുന്ന ഒരു കാര്യമാണെന്ന് തിരിച്ചറിഞ്ഞതുകൊണ്ടാണ് അവരെ ദൈവിക ജ്ഞാനമുള്ള ജ്ഞാനികൾ എന്ന് വിളിക്കുന്നത്. സ്നേഹമുള്ളവരെ, ഈ ലോകത്തിലുള്ള എല്ലാ കാര്യങ്ങളും ദൈവത്തിലേക്ക് നമ്മളെ നയിക്കുന്നു, അല്ലെങ്കിൽ ദൈവത്തെ ഓർമ്മിപ്പിക്കുന്ന കാര്യങ്ങളാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചാൽ അതാണ് യഥാർത്ഥ ജ്ഞാനം. നമുക്ക് ഭൗതികമായ കാര്യങ്ങളെക്കുറിച്ചുള്ള അറിവ് വിജ്ഞാനം എന്ന തലം കൊണ്ട് നിന്നു പോകുന്നു. നമുക്ക് അവിടെയല്ല, അത് തുടക്കം മാത്രമേ ഉള്ളൂ. ഈ ലോകത്തിൽ കാണുന്ന ഓരോ വസ്തുവും ദൈവത്തിൻ്റെ ആ അപരിമേയമായ സാന്നിധ്യത്തെയാണ് ഓർമ്മിപ്പിക്കുന്നത് എന്ന് ചിന്തിക്കാൻ കഴിയുന്നവർക്കും മനസ്സിലാകുന്നവർക്കുമാണ് യഥാർത്ഥ ജ്ഞാനം ഉണ്ടാകുന്നത്. ലോകത്തെ മാത്രം മനസ്സിലാക്കി ലോകത്തിലെ അറിവ് മുഴുവൻ നേടിയാലും അതുകൊണ്ടെല്ലാമായി എന്ന് കരുതുന്നെങ്കിൽ നമ്മൾ വെറും 10% മാത്രം ജീവിതത്തിൻ്റെ ആ സാഫല്യം നേടിയവരാണ്. ബാക്കി 90% ആ അറിവുകൾ ദൈവത്തെ നയിക്കുമ്പോൾ അതിലേക്ക് കിട്ടുന്ന അളവാണ്. അപ്പം അതുകൊണ്ട് ലോകത്തിൻ്റെ അറിവ് കൊണ്ട് നിൽക്കാതെ ദൈവത്തിലേക്ക് നമ്മൾ കാണുന്ന ഓരോ വസ്തുവും നമ്മൾ കണ്ടുമുട്ടുന്ന ഓരോ മനുഷ്യരും നമ്മളെ എത്തിക്കുമ്പോഴാണ് നമ്മൾ യഥാർത്ഥത്തിൽ ജ്ഞാനികളായി മാറുന്നതെന്ന് ഈശോ ഓർമ്മിപ്പിക്കുന്നു. രണ്ടാമത്തെ കാര്യം നമ്മൾ കാണുന്നു, ഇവർ മറ്റൊരു വഴിയെ സ്വദേശത്തേക്ക് തിരിച്ചുപോയി എന്ന് പറഞ്ഞാണ് ഈ തിരുവചന ഭാഗം അവസാനിക്കുന്നത്. ദൈവത്തെ തേടി വരുന്നവരുടെ സുരക്ഷ. കാരണം ഈ രാജാക്കന്മാർ പിന്നീട് ഹെറോദോസിൻ്റെ അടുത്തേക്ക് ചെന്നാൽ രാജാവ് പറഞ്ഞതുപോലെ പ്രവർത്തിക്കാത്തതുകൊണ്ട് അവരുടെ ജീവന് ഭീഷണിയാവും. പക്ഷേ ദൈവത്തെ കണ്ടു മടങ്ങുന്നവരുടെ സുരക്ഷ ദൈവം തന്നെ ഏറ്റെടുക്കുകയാണ്. തിരുവചനം പറയുന്നു, അവർ മറ്റൊരു വഴിയെ, സ്വപ്നത്തിൽ ലഭിച്ച മുന്നറിയിപ്പ് അനുസരിച്ച് അവർ മറ്റൊരു വഴിയെ സ്വദേശത്തേക്ക് പോകുന്നു. ദൈവത്തെ തേടി വരുന്നവരുടെ സുരക്ഷ അവർ പോലും അറിയാതെ ദൈവം തന്നെ ഉറപ്പാക്കും. അവർക്ക് ജീവിതത്തിൽ പുതിയ വഴികൾ തുറന്നു കിട്ടുകയും ചെയ്യും. ദൈവത്തിൻ്റെ വഴികൾ അന്വേഷിക്കുന്നവരിൽ നിന്ന് ദൈവം തിന്മയുടെയും അപകടത്തിൻ്റെയും ഒക്കെ വഴികളെ മാറ്റിവിടും എന്നുള്ളതാണ് ഈ രാജാക്കന്മാർ ഈശോയെ തേടി വന്നു എന്നുള്ളത് കൊണ്ട് നമ്മൾ മനസ്സിലാക്കുന്നത്. അവർ രാജാക്കന്മാരാണ്, ഞങ്ങളെല്ലാം ഉള്ളവരാണ് എന്ന് പറഞ്ഞിരിക്കാതെ രാജാക്കന്മാരുടെ രാജാവായ ദൈവത്തെ തിരിച്ചറിഞ്ഞപ്പോൾ എളിമപ്പെട്ട് ഈശോയുടെ മുമ്പിൽ വന്ന് മുട്ടുകുത്തിയതാണ് അവരെ യഥാർത്ഥ രാജാക്കന്മാരും ദൈവത്തിൻ്റെ മുമ്പിൽ വലിയവരുമാക്കിയത്. സ്നേഹമുള്ളവരെ, നമ്മളും പല നമ്മുടെ ജീവിത ഇടങ്ങളിൽ രാജാക്കന്മാരായിരിക്കാം ഓരോരോ കാര്യങ്ങളിൽ. പക്ഷേ ദൈവത്തിൻ്റെ മുമ്പിൽ നമ്മുടെ മുട്ടുകൾ കുത്താൻ നമുക്ക് സാധിക്കുമ്പോഴാണ് നമ്മൾ യഥാർത്ഥത്തിൽ ദൈവത്തിൻ്റെ കണ്ണിൽ നമ്മൾ രാജാക്കന്മാരായി മാറുന്നതെന്ന് മറക്കാതിരിക്കാം. മാത്രമല്ല, നമ്മൾ ദൈവത്തെയാണ് തേടുന്നതെങ്കിൽ ജീവിതത്തിൻ്റെ അപകട വഴികളിൽ നിന്ന്, ദുരിതങ്ങളിൽ നിന്ന് ദൈവം നമ്മളെ മാറ്റി പുതിയ വഴികൾ നമുക്ക് തുറന്നു തരികയും ചെയ്യും. പുതിയ വർഷം നമുക്ക് കടന്നു വരുന്നു, 2026. ദൈവത്തെ കണ്ടെത്തുന്നവർക്ക് പുതിയത് തുറന്നു കിട്ടുന്നു എന്നുള്ളതാണ് അർത്ഥം.
നമുക്ക് പുതിയൊരു വർഷം 2026 എന്നൊരു പുതിയ വർഷത്തിലേക്ക് നമ്മൾ ഉടനെ പ്രവേശിക്കുമ്പോൾ അതിനെ നമ്മൾ ആത്മീയമായി ഇങ്ങനെ മനസ്സിലാക്കുന്നു. ഈശോയെ കണ്ടെത്തിയ നമുക്ക് പുതുതായി ജീവിക്കാൻ, കൂടുതൽ നന്നായി ജീവിക്കാൻ പുതിയൊരു വർഷം, പുതിയൊരു തുടക്കം തരുന്നു. ആ രീതിയിൽ പുതിയ വർഷത്തെ കാണാനും കൂടി സാധിക്കട്ടെ. അനുഗ്രഹീതമായ ദിവസം ആശംസിക്കുന്നു. ആമേൻ.